വിശുദ്ധമായ Quran അവതീർണമായ മാസമാണ് റമളാൻ മാസം. വിശുദ്ധമായ Quran ഓതൽ ഒരുപാട് പ്രതിഫലമുള്ളൊരു കാര്യമാണ്. വിശുദ്ധമായ ഖുർആനിലെ ബിസ്മിയുടെ മഹത്വം തന്നെ എത്രയോ വലുതാണ്. ബഹുമാനപ്പെട്ട ഫഖ്റുദ്ദീൻ റാസി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ കിതാബായ കിതാബ് റാസിൽ ഒരു ചരിത്രം പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹിസ്സലാം ഒരു ഖബറിനരികിലൂടെ നടന്നു പോകുന്ന സമയത്ത് ആ ഖബറിനകത്ത് ആ ഖബറാളി വല്ലാത്ത നരകത്തിൻ്റെ ഭയാനകരമായ ശിക്ഷ അനുഭവിക്കുന്നത് കാണുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാർ കൊടുത്തൊരു മുഅ്ജിസത്താണ് ഖബറിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ കാണാനുള്ള കഴിവ് എന്നത്. പിന്നൊരിക്കലും ഈസാ നബി അലൈഹിസ്സലാം അതുവഴി നടന്നു പോകുമ്പോൾ ആ ഖബറാളിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൻ്റെ ആനന്ദം ആ ഖബറിൽ കൊടുത്ത കാര്യം ഈസാ നബി അലൈഹിസ്സലാം കാണുകയാണ്. സ്വർഗം കൊണ്ട് ആ ഖബർ അലങ്കരിച്ചതായിട്ട് ഈസാ നബി അലൈഹിസ്സലാം കാണുകയാണ്. ഈസാ നബി അലൈഹിസ്സലാം ജിബ്രീൽ അലൈഹിസ്സലാമോട് ചോദിക്കുന്നു, ജിബ്രീലെ, എങ്ങനെയാണ് ഈ മനുഷ്യന് ഈ ഒരു ഭാഗ്യം ലഭിച്ചത്? ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുക്കുന്നു, ഈസാ നബിയെ, ഇദ്ദേഹം മരിക്കുന്ന സമയത്ത് ഏറ്റവും മോശപ്പെട്ട ഒരു മനുഷ്യനായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ആ സമയത്ത് ഗർഭിണിയായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ പ്രസവിക്കുകയും ആ മകൻ പ്രായപൂർത്തിയായപ്പോൾ ഇൽമ പഠിക്കാനാക്കുകയും ആ മകൻ ഒരു ഉസ്താദിൻ്റെ ശിക്ഷണത്തിൽ പഠിക്കുകയും ആദ്യമായി ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന ആ മകൻ പഠിക്കുകയും ചെയ്തപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രിയപ്പെട്ട മകൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പഠിച്ചതിൻ്റെ കാരണത്താൽ ആ പിതാവിന്, ആ ദുർമാർഗിയായ ആ പിതാവിന് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം കൊടുക്കുകയാണ്. സഹോദരങ്ങളെ, ബിസ്മിയുടെ മഹത്വം അത്രത്തോളം വലുതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മക്കളെ സ്വാലിഹീങ്ങളും സ്വാലിഹത്തുകളുമാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ.